താങ്കളും മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്ന കേരള പോലീസ് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന് ഏത് പുരസ്കാരം ആര് എവിടെ വെച്ച് തന്നു?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അപ്പോ എത്ര നേരം തരൂ എന്ന് പറയാൻ?
7 ദിവസത്തേക്ക് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് ഞാൻ വായിച്ചിട്ട് പോണം.
എനിക്ക് എത്ര നേരം തരൂ എന്ന് പറയാൻ?
എന്താ പൊട്ടിക്കാൻ പോകുന്നു? ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
താങ്കൾ പറഞ്ഞു.
കാരണം നമ്മൾ ഒരു കാര്യം പറയുമ്പോ വേറെ വഴിക്ക് പോകുന്നു.
ഒറ്റ മിനിറ്റിൽ പറയാവുന്നതുള്ളല്ലോ. ഏത് വർഷം ഏത് പുരസ്കാരം ആര് തന്നു? രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് എന്ന പുരസ്കാരമായിരിക്കണം.
നമ്മുടെ രാജ്യത്ത് ഓ അങ്ങനെ പുരസ്കാരമുണ്ടോ? അങ്ങനെ പുരസ്കാരമുണ്ടോ?
സത്യത്തിൽ എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാൻ പാടില്ല എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ഓ അങ്ങനെ പുരസ്കാരമുണ്ടോ? അങ്ങനെ പുരസ്കാരമുണ്ടോ? അങ്ങനെ പുരസ്കാരം ഇല്ല.
അല്ല, അങ്ങനെ പുരസ്കാരം ഉണ്ടെന്ന് നിങ്ങളല്ലേ പറയുന്നത്? രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്.
ഞാനൊരു സാധാരണ മനുഷ്യനാണ്, അഭിനയിക്കാൻ അറിയില്ല.
ISO അംഗീകാരം ലഭിക്കുന്ന ആദ്യ SP office എവിടെയാണ്? ISO അംഗീകാരം ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ SP ഓഫീസ് എവിടെയാണ്?
അതാണോ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്? SP ഓഫീസിന് ISO പുരസ്കാരം കിട്ടുന്നതാണോ ശ്രീ അനിൽകുമാറൊക്കെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ്?
ഉത്തരം ഇങ്ങോട്ടൊന്ന് പറഞ്ഞു.
സകലകലാവല്ലഭൻ.
ISO പുരസ്കാരം കിട്ടും.
ഞാൻ തുടങ്ങിയിട്ടുള്ളൂ നിഷേ.
ബെസ്റ്റ്.
അല്ലല്ല, ഞാൻ നിഷയോട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിഷയ്ക്കിത് അറിയാവോന്ന് നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ
പറയൂ പറയൂ.
ഇതൊക്കെ എന്ത്?
അടുത്തത്, ഓഫീസ് നിർവഹണത്തിലെ മികവിനും ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഉന്നത നിലവാരം പുലർത്തുന്നതിനും രാജ്യത്തെ ഗവൺമെന്റാണോ ISO certification കൊടുത്തിരിക്കുന്നത്? ഒരു SP ഓഫീസിന് ISO certification കൊടുക്കണമെങ്കിൽ ആ SP-യുടെ കീഴിലുള്ള ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളുടെ പരിശോധന അവരുടെ ചുമതലയാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അടുത്തത്, സൈബർ ഡോം 2018-ൽ Federation of Indian Chamber of Commerce award.
തമ്പുരാനറിയാ.